അസ്സലാമു അലൈക്കും. പ്രവാചക സ്നേഹവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന രണ്ട് വീഡിയോകളെക്കുറിച്ച് പ്രതികരിക്കുകയാണ് ഇപ്പോൾ കൂടെയുള്ളത് ബഹുമാന്യനായ സാജിദ് ഫാറൂഖി. ആദ്യമായിട്ട് ആ വീഡിയോ ഒന്ന് കാണാമെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായും.
നിങ്ങളിപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ ഈ സ്റ്റേജ് കെട്ടിയത് 25 വയസ്സിൻ്റെ ബാല്യക്കാരാണ്. നിങ്ങൾക്കൊരു വർത്താനം അറിയോ? ഞാൻ ഈ റബീഉൽ അവ്വൽ 12-ന്റെ രാത്രി കൊല്ലങ്ങളായി യാത്ര ചെയ്യുന്ന ഒരാളാണ്. ഇങ്ങനെ യാത്ര ചെയ്യും. എന്ത് ചിലപ്പോൾ അയാൾ ദ്വാരക്കാൻ പറയും, ചിലപ്പോൾ പരിപാടി ഉണ്ടായി തിരിച്ചു പോകും. ഞാൻ ഈ കാണുന്നൊരു അത്ഭുതകരമായ കാഴ്ച എന്താണെന്നറിയോ? എനിക്ക് അത്ഭുതമാണ് ഇപ്പോഴും. അന്ന് നമ്മളീ അഞ്ചോത്ത് നിസ്കരിച്ചും ജമാഅത്തും മറ്റതും ഒക്കെ ആയിട്ട് നടക്കണ നമ്മളൊക്കെ പെരി പോയി കടന്നുറങ്ങും. അതേ സമയത്ത് അങ്ങാടിയുള്ള പിള്ളേർ നേരം വെളുക്കണവരെ ഉറങ്ങൂല. അവർ തോരണം കെട്ടിയും തൂക്കിയും ഒരു ജമാഅത്തിനൊന്നും പോലുണ്ടാവും. ഒരാകെ ഒരു പണി എന്നുള്ളത് ഓൽക്കത് മതിയാകൂടോ? ഓരെന്തിനാ അത് ചെയ്തത്? ലിഹുസ്നി ഖസ്ദിഹി. ഇബ്നു തൈമിയ പോലും പറയുന്നുണ്ട് ഇഖ്ലാഉ സിറാത്തുൽ മുസ്തഖീമിൻ ലിഹുസ്നി ഖസ്ദിഹി, അവന്റെ ഉദ്ദേശം നല്ലതാണ്. വ തഅളീമിഹി ലിറസൂലില്ലാ, അവൻ ബഹുമാനിച്ചത് ആരെയാ? സുൽത്താനെയാണ്. അത് മതിയാവോന് പറഞ്ഞു മനസ്സിലായി, അത് മതിയാവും.
പ്രവാചക സ്നേഹവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്, ബഹുമാന്യനായ റഹ്മത്തുള്ള ഖാസിമിയുടെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ കണ്ടിട്ടുള്ളത്.
ഖാസിമിയുടെ
എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്ക് നമ്മുടെ നമസ്കാരവുമായി ബന്ധപ്പെട്ട് ആരാധന എന്ന് പറയുന്ന ഒരു വിഷയത്തെ പ്രവാചക സ്നേഹം തമ്മിലുള്ള ഒരു കമ്പയർ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ഒരു താരതമ്യം ചെയ്യുക എന്നുള്ളതാണ്.
അതെ,
ഇതിൻ്റെ അപകടം എന്ന് പറയുന്നത് ആരാധനയേക്കാൾ പ്രാധാന്യം പ്രവാചക സ്നേഹം. പ്രവാചകൻ എന്തിനു വന്നു എന്നതിനെ കുറിച്ച് നമ്മൾ ആദ്യം ചിന്തിക്കണം. പ്രവാചകൻ ആരാധനയും വിശ്വാസത്തെയൊക്കെ പഠിപ്പിക്കാൻ വന്ന് അതിൻ്റെ മഹത്വവും പ്രാധാന്യമൊക്കെ പഠിപ്പിക്കാൻ വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ പ്രവാചകൻ്റെ ജീവൻ തന്നെ നമസ്കാരത്തിന് അല്ലേ, നമസ്കാരം ഒഴിവാക്കുന്നതിൽ പ്രവാചകന് വല്ലാണ്ട് വിഷമിച്ചൊരു സിറ്റുവേഷൻസൊക്കെ നമുക്ക് ചരിത്രത്തിൽ പഠിക്കാൻ പറ്റും.
ജമാഅത്ത് നിസ്കാരം ഇല്ലെങ്കിലും ഇത് മതി എന്നുള്ള രീതിയിലൂടെയാണ് ഒരാളെ കടന്നു പോയിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ദിവസത്തെ പ്രവർത്തനം, ആ ദിവസത്തെ പ്രവർത്തനത്തിന് വലിയ പ്രതിഫലം പറഞ്ഞിട്ടുള്ള രാത്രിയാണ് ലൈലത്തുൽ ഖദർ. പരിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ടല്ലോ, ലൈലത്തുൽ ഖദർ ഖൈറു മിൻ അൽഫി ഷഹർ എന്ന് പറയുന്നത്. അൽഫി ഷഹർ എന്ന് പറയുമ്പം ഏകദേശം 80 വർഷത്തിൻ്റെ മേലെയാണ് വരുന്നത്. അപ്പോൾ ഒരാളുടെ ജീവ ആയുസ്, അയാൾ ജീവിക്കുന്ന ആ ഒരു കാലഘട്ടം മുഴുവൻ ഉള്ള പ്രവർത്തനത്തിലേക്ക് അത് മതി യഥാർത്ഥത്തിൽ ഇങ്ങനെ നോക്കുന്ന സമയത്ത്. പക്ഷേ മറ്റുള്ള ദിവസങ്ങളിൽ പ്രവർത്തിക്കണ്ട എന്നെവിടെയും പറയുന്നില്ല. ഇത്രയും രാത്രിയിലുള്ള ഇത്രയും വർഷങ്ങളിലുള്ള പ്രവർത്തനങ്ങളുടെ പ്രതിഫലം ഇതിലൂടെ ലഭിക്കുമ്പോഴും നിങ്ങൾ മറ്റുള്ള ദിവസങ്ങളിൽ പ്രവർത്തിക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ആ ലൈലത്തുൽ ഖദറിനെ പോലും നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്ത് ആ ഒരു രീതിയിൽ ഈ ലൈലത്തുൽ ഖദറിൻ്റെ മാഹാത്മ്യം ഇത്രത്തോളം ഉണ്ടായിരിക്കെ തന്നെ നമ്മൾ മറ്റുള്ള ദിവസങ്ങളിലും പ്രവർത്തിക്കണമെന്ന് തന്നെയാണ് ഇസ്ലാം നമ്മെ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുന്ന സമയത്ത് ഈ പറഞ്ഞിട്ടുള്ള ഒരു വാദം ഒരിക്കലും ഇസ്ലാമികമായി
നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല.
ശരിയാകുന്നതല്ല. അദ്ദേഹം പണ്ഡിതനാണ്, അതോടൊപ്പം തന്നെ ജനങ്ങളിലേക്ക് ദഅവത്തെത്തിക്കുന്ന ഒരാളാണ്. പക്ഷെ എന്നിരുന്നാലും ഈ പറയുന്നൊരു ഭാഗത്തെ ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ
തീർച്ചയായും തീർച്ചയായും. ഇപ്പം ഇതിൻ്റെ വലിയൊരു അപകടം എന്ന് പറയുന്നത് ഈ ഇപ്പം ഇങ്ങനെ പ്രവർത്തിക്കുന്ന സമയത്ത് നമസ്കാരം ഒഴിവാക്കിയാലും കുഴപ്പമില്ല, ഇതിനാണ് പ്രാധാന്യം എന്നുള്ള രീതിയിലേക്ക് എത്തും.
പ്രാധാന്യം.
പിന്നെ അതിൽ തന്നെ പറയുന്നുണ്ട്, ഇന്നത്തെ ഒരു ദിവസത്തിന് വലിയൊരു പ്രാധാന്യമുണ്ട്, അന്നത്തെ ദിവസം നമസ്കാരം ഒഴിവാക്കിയാലും പ്രശ്നമില്ല എന്നുള്ള രീതിയിലേക്കാണ് പറയുന്നത്. പിന്നെ പറയുന്നൊരു വാക്ക് അതിനേക്കാൾ രസം, നമ്മളൊക്കെ നമസ്കരിക്കുകയാണെങ്കിലും കുട്ടികൾ എന്ത് ചെയ്യാണ് നമസ്കാരം. അപ്പോൾ നമുക്കുള്ള ഉത്തരവാദിത്തം എന്ന് പറയുന്നത് അവരെയും കൂടി നമസ്കരിപ്പിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുക, ക്ഷണിക്കുക എന്നുള്ളതാണ്.
അതെ,
നമ്മളൊക്കെ നമസ്കരിച്ച് റെഡിയായി നിങ്ങൾ പോയി പണിയെടുത്തോളി എന്ന് പറയാൻ രീതി എന്ന് പറയുന്നത് തന്നെ ശരിക്കും എന്താണ്, ഒരു നെഗറ്റീവ് മെസ്സേജാണ് സമൂഹത്തിന് കൈമാറുന്നത് എന്നുള്ളത്.
സാജിദ് നേരത്തെ പറഞ്ഞതുപോലെ യുദ്ധത്തിൻ്റെ സമയത്ത് പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജമാഅത്ത് നമസ്കാരത്തെ ഒഴിവാക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല.
തീർച്ചയായും എൻ്റെ അസർ നമസ്കാരം നേരം വൈകിയതിൻ്റെ പേരിൽ ആൾക്കാരെന്തായിട്ടുണ്ട്, ഏതൊരു ആളെ ശപിക്കുന്ന ഒരു രീതിയിലേക്ക് വരെ എത്തിയതായിട്ട് നമുക്ക് സമൂഹത്തെ നമുക്ക് കാണാൻ പറ്റും.
ഒരു സമൂഹത്തെ ആ രീതിയിലാക്കുന്നുണ്ട്. അപ്പോൾ നമസ്കാരത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട്, അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും ഒരു പ്രവർത്തനത്തെ മറികടക്കാൻ കഴിയില്ല.
പ്രാധാന്യമുണ്ട്.
കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയുന്നുണ്ടല്ലോ, പരലോകത്തിൽ ആദ്യമായി വിചാരണ ചെയ്യപ്പെടുന്ന പ്രവർത്തനം നമസ്കാരമാണ്. അത് കഴിഞ്ഞിട്ടേ വേറെ ഇതിലേക്കും പോകാൻ പാടുള്ളൂ എന്നുള്ള ഒരു കാര്യം കൂടി ഇതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതുണ്ടെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായും തീർച്ചയായും.
അടുത്തൊരു വീഡിയോയിലേക്ക് പോയി നോക്കിയാലോ.
ഈ ഇർത്തകബത്തു എന്ന് പറയുന്ന വരിയൊക്കെ അള്ളാഹു ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രണയിക്കുന്ന ഒരാൾക്കല്ലാതെ ചൊല്ലാൻ പറ്റില്ല എന്നാണ്. അത് മുത്തുനബിയോട് അടങ്ങാത്ത മഹബത്തുള്ള ഒരാളുടെ വായിൽ നിന്ന് ഇർത്തകബത്ത് വരുള്ളൂ. എന്താ അതിന്റെ അർത്ഥം? ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസ്റിൻ വഅദദ്. എണ്ണവും വണ്ണവുമില്ലാത്ത പാപങ്ങൾ ഒരുപാട് ചെയ്തു പോയി ഞാൻ. ഒരുപാട് പാപങ്ങളുടെ വാഹനം കയറിയവനാണ് ഞാൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് കയ്യും കണക്കില്ലാത്ത പാപങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. ലക അഷ്കൂ, നബിയെ ഞാൻ അങ്ങയോട് സങ്കടം പറയാണ് യാ റസൂലല്ലാഹ്. ചില ആളുകൾ നബിയോട് പ്രാർത്ഥിക്കുകയാണെന്ന്, ഇതിലെവിടെ പ്രാർത്ഥന? ഞാൻ എന്റെ സങ്കടങ്ങളെ ആരോടാ പറയേണ്ടത്? എനിക്ക് ഏറ്റവും അടുത്ത എന്റെ ഹബീബിനോടല്ലാതെ. വിശുദ്ധമായ സൂറത്തു നിസായിലെ ഒരു ആയത്തിന്റെ അർത്ഥം കൂടെയാണ് യഥാർത്ഥത്തിൽ ഇത്. നബിയോട് പറയാം, നബിയെ ഞാൻ ഒരുപാട് പാപം ചെയ്തു പോയി, സങ്കടം ബോധിപ്പിക്കാൻ, അങ്ങ് എനിക്ക് വേണ്ടി അള്ളാഹിനോട് ദുആ ചെയ്യണേ നബിയെ. സൂറത്തു നിസായിലെ 64-ാമത്തെ ആയത്ത്, ولو أنهم إذ ظلموا أنفسهم جاءوك فاستغفروا الله واستغفر لهم الرسول لوجدوا الله توابا رحيما. എന്താ പറഞ്ഞത്? വലൗ അന്നഹും ഇദ് ظلموا അൻഫുസഹും, മനുഷ്യന്മാരെ അവർ തെറ്റ് ചെയ്തിട്ട് ജാഊക അങ്ങയുടെ അടുക്കൽ വന്നാൽ, അപ്പൊ തെറ്റ് ചെയ്തിട്ട് ആരുടെ അടുക്കൽ വരണം? ആരുടെ അടുക്കൽ വരണം? എന്തിനാ മുത്തുനബിയുടെ അടുക്കൽ പോണത്? നമ്മൾ നമ്മുടെ സങ്കടം പറയാം അല്ലേ? തെറ്റ് ചെയ്തിട്ട് ജാഊക അങ്ങയുടെ അടുക്കൽ വന്നാൽ, എന്നിട്ടോ ഫസ്തഗ്ഫിറുല്ലാഹ്, അവർ അള്ളാഹിനോട് പൊറുക്കലിനെ തേടിയാൽ. അപ്പൊ നമ്മുടെ സങ്കടം ബോധിപ്പിക്കാൻ ഉള്ള അത്താണിയാണ് ആര്? സയ്യിദുനാ റസൂലുള്ളാഹ്. നമ്മളവിടെ സങ്കടം ബോധിപ്പിച്ചിട്ട് നമ്മൾ അള്ളാഹിനോട് ദ്വാരുന്നാൽ മാത്രമല്ല, ലഹുമുർ റസൂൽ, അവർക്ക് വേണ്ടി മുത്തുനബിയും അള്ളാഹിനോട് പൊറുക്കലിനെ തേടിയാൽ. അപ്പൊ നമ്മൾ ആദ്യം പോയി സങ്കടം പറയേണ്ടത് ആരോടാ? ഹബീബ് റസൂലുള്ളാഹ്. ശിക്കായത്ത്, നമ്മളോട് സങ്കടം ബോധിപ്പിക്കുകയാണ്. ആ സങ്കടം ബോധിപ്പിക്കുമ്പോൾ നമ്മൾ അള്ളാഹിനോട് ദ്വാരക്കുന്നു. മുത്തുനബി നമുക്ക് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്താൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമാ, അള്ളാഹ് ഏറെ പൊറുക്കുന്നവനായി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അള്ളാഹ് നമ്മുടെ പാപം പുറത്തുതരാൻ മുത്തുനബി നമ്മുടെ കാര്യം ഒന്ന് ഏറ്റെടുത്താൽ മതി. അതിനാണ് ഈ പണിയൊക്കെ. ഒന്ന് ഉറക്കെ ചൊല്ലിക്ക്.
ഇത് നമ്മൾ പലപ്പോഴും മൗലിദുകളെക്കുറിച്ച് പറയുന്ന സമയത്ത് അതിൽ ഷിർക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന ഒരു ഭാഗമാണ് ഇർത്തകബ്തു അലൽ ഖത്ത ഗൈറ അസിൻ വഅദത് ലക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി എന്ന് പറയുന്ന ആ ഒരു ഭാഗം. ഈ ഒരു ഭാഗത്തിൽ ഷിർക്കില്ല എന്നാണ് വാദിക്കുന്നത്, അവിടെ പ്രാർത്ഥനയില്ല എന്നുള്ളതാണ് പറയുന്നത്.
പറയുന്നത്
മരണപ്പെട്ടു പോയിട്ടുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തേടുന്ന സമയത്ത് അതിൽ അഭൗതികതയുണ്ടോ എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. മറ്റൊന്ന്, മറ്റൊരു ആയത്തിനെ ഇദ്ദേഹം ഈ ഒരു വിഷയത്തിൽ എടുത്ത് ഉദ്ധരിച്ച് അതിനെ കണക്ട് ചെയ്ത് കൊണ്ടുവരികയാണ്.
ഇതിലേക്ക് കണക്ട് ചെയ്യണം,
പക്ഷേ സൂറത്തു നിസായിലെ 65-ാമത്തെ ആയത്താണ്. ഈ 65-ാമത്തെ ആയത്തിനെ കുറിച്ച് പറയുന്ന സമയത്ത് അതിൻ്റെ സബബ് നുസുൽ 2-3 രീതിയിൽ കടന്നു വരുന്നുണ്ട്. അതിലൊന്ന്, മുനാഫിക്കുകളായ ആളുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് കടന്നു വന്ന് അവരുടെ വിശ്വാസത്തെ മാറ്റിവെച്ച് പ്രവാചകനോട് തെറ്റ് ചെയ്തിട്ടുള്ള ആളുകൾ പ്രവാചകനോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുകയാണ്.
തെറ്റ് ചെയ്തിട്ടുണ്ട്,
ഏതാണ്? അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുവാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്.
പ്രാർത്ഥിക്കാം.
അവിടെ പ്രവാചകനോട് പ്രാർത്ഥിക്കല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടിട്ടുമില്ല. പിന്നെ നമ്മളെന്തിനാണ് പ്രവാചകൻ്റെ അടുക്കിലേക്ക് പോകുന്നത് എന്നുള്ളൊരു ചോദ്യം. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പുണ്യം തേടിക്കൊണ്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന 3 പള്ളികൾ. ഒന്ന് മസ്ജിദുൽ ഹറം, മസ്ജിദ് നബവി, അതോടൊപ്പം തന്നെ മസ്ജിദുൽ അഖ്സ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗള ഷരീഫിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് പലപ്പോഴും പോകാറുണ്ട്. റൗള ഷരീഫിലേക്ക് എന്ന് പറയുന്ന സമയത്ത് അവിടെ പ്രവാചകൻ്റെ ഖബറല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ഖബറിൻ്റെയും മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലം എന്നുള്ളതാണ്.
ഇടയിലുള്ള ഭാഗത്ത്
അവിടെ പോയിട്ട് ആരോടാണ് പ്രാർത്ഥിക്കുന്നത്? അവിടെ പോയിട്ട് പ്രവാചകനോടല്ല പ്രാർത്ഥിക്കുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആലയോടാണ് അവിടെ എത്തിച്ചേർന്നതിന് ശേഷവും പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ രീതിയിൽ ഇസ്തിഗ്ഫാർ നടത്തുമെന്ന് പറയുന്നത് ഇത് ഏത് സമയത്ത് എപ്പോൾ ബാധകമായിട്ടുള്ളതാണ് എന്നുള്ളതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന സമയത്തെ കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് പ്രവാചകൻ്റെ മരണശേഷവും ഇതിലേക്ക് അപ്ലൈ ചെയ്ത് കൊണ്ടുവന്നുകൊണ്ടാണ് ഏതാണ് ഇർത്തകബ്തു എന്നുള്ളത്
തീർച്ചയായും ഇത്തരം വീഡിയോകളൊക്കെ ആളുകൾക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്ന സംഗതി ചിന്തയെ തടഞ്ഞു നിർത്തുക എന്നുള്ളതാണ്. നമ്മളൊരു കാര്യം പറയുന്നു, അപ്പോൾ പ്രവാചക സ്നേഹത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നതിന് വേണ്ടിയിട്ട് ഖുർആനിക വ്യാഖ്യാനങ്ങളെ ഇതിനൊക്കെ പ്രവാചകൻ എന്തിനാണോ വന്നിട്ടുള്ളത് അതിന് വിപരീതമായിട്ട് എന്തെങ്കിലും ആളുകൾക്കിടയിൽ എത്തും.
നേരെ വിപരീതമായി പോകും.
ഇതിൽ തന്നെ അദ്ദേഹം പ്രിയപ്പെട്ട സുഹൃത്ത് പണ്ഡിതൻ പറയുന്ന വാക്കുകൾ തന്നെ നമുക്ക് എടുത്തു നോക്കി കഴിഞ്ഞാൽ തന്നെ കാണാൻ പറ്റും. അതായത് പ്രവാചകനോട് ആവലാതിയും സങ്കടവും പറയുകയാണെന്നുള്ളതാണ്. എന്നാൽ അത് പ്രാർത്ഥനയല്ല, സഹായിച്ചതല്ല. എന്നാൽ പ്രവാചകനാണ് എന്ത് ചെയ്യുന്നത്, പറയുമ്പം പ്രവാചകനിൽ നിന്ന് എന്തോ ഒരു പ്രതീക്ഷ കിട്ടാണ്. ശരിക്കും ഇത് വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് എന്നുള്ളത് ഖുർആൻ വ്യക്തമാക്കി പറഞ്ഞതാണ്. എന്ത് പ്രയാസം ഉണ്ടെങ്കിലും നേരിട്ട് ചോദിക്കാൻ അത്രയും അള്ളാഹു ഖരീബാണ്, ഏറ്റവും സമീപസ്ഥനാണ്.
അള്ളാഹിനെ കുറിച്ചാണ് അത് പറഞ്ഞിട്ടുള്ളത്. അതെ
അപ്പോൾ പ്രാർത്ഥന ആവലാതി വേവലാതി ഒക്കെ പറയേണ്ടത് അള്ളാഹുവിനോടാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ സബബ് നുസൂലിന്റെ വിഷയം, ഒരായത്തിറങ്ങാനുള്ള പശ്ചാത്തലം നമ്മൾ നോക്കണം. അന്ന് നബി ജീവിച്ചിരിപ്പുണ്ട്, പ്രവാചകൻ അള്ളാഹുവിനോട് ചോദിക്കാം.
അതെ.
മരണപ്പെട്ടു പോയ ഒരാൾക്ക് അതിനുള്ള ശക്തി ഇന്നില്ല. അത് ഏത് ഔലിയാണെങ്കിലും ആരാണെങ്കിലും തന്നെ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു, പിന്നെ ആ വ്യക്തിക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് നമുക്കറിയാം. അപ്പൊ മരണപ്പെട്ടു പോയോട് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് ശിർക്ക് തന്നെയാണ്.
ആ ഷിർക്കിലേക്കാണ്
ഷിർക്കിലേക്കാണ് ആളുകൾ എന്ത് ചെയ്യുന്നത്, പ്രവാചക സ്നേഹം വെച്ചിട്ട് എന്ത് ചെയ്യുന്നത്, ക്ഷണിക്കുന്നത്. അപ്പൊ നമുക്ക് ശരിക്കും കുൽ ഇൻതും തുഹിബ്ബൂന അല്ലാ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാ ഫത്തബിഊനി യുഹിബ്ബുക്കും അല്ലാഹ്. അള്ളാഹിനെ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ ശരിക്കും നിങ്ങൾ എന്നെ പിൻപറ്റണം. എന്നെ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ എൻ്റെ സുന്നത്താണ്, ഞാൻ പഠിപ്പിച്ചു തന്ന കാര്യങ്ങളെ പിൻപറ്റുക, ഞാൻ പഠിപ്പിച്ചു തന്ന അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് റസൂൽ. അപ്പൊ റസൂലിനോടുള്ള സ്നേഹം, പ്രവാചക സ്നേഹം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, ആരാധന അള്ളാഹുവിലേക്ക് ഏകീനെ കറക്റ്റാക്കുക എന്നുള്ളതാണ്. അപ്പൊ പ്രവാചക സ്നേഹത്തിന്റെ പേരിൽ ഇത്തരം എന്താ പറയുക, ശിർക്കൻ ചിന്താഗതിയിലേക്ക് ആളുകളെ കൊണ്ടുപോകുക എന്ന് പറയുന്നത് വലിയൊരു അപകടം തന്നെയാണ്.
അപകടം തന്നെയാണ്. ഇവിടെ വേറൊരു വിഷയം കൂടി, വിശ്വാസിലയുടെ മരണശേഷം സ്വഹാബത്തോ അതല്ലെങ്കിൽ നബിയോടൊപ്പം ജീവിച്ചിരുന്ന സ്വഹാബത്തോ അതിനുശേഷം വന്ന ആളുകളൊന്നും കാണിച്ചു തരാത്ത മാതൃക കൂടിയാണിത്.
തീർച്ചയായും
അവർക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ടായിരുന്നു. മുസ്ലിം ലോകത്ത് തന്നെ പലതരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
തീർച്ചയായും തീർച്ചയായും
പക്ഷെ ആ സമയത്ത് പോലും അവർ ഈ രീതിയിൽ പിന്നെ പ്രവാചകനെ മുൻനിർത്തിയിട്ട് അല്ലെങ്കിൽ പ്രവാചകൻ അവിടെ ഉണ്ട് എന്നുള്ളത് മുൻനിർത്തിയിട്ട് അത്തരത്തിലുള്ള തവസ്സിൽ ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പം ഇതും ഇസ്ലാമിക അധ്യാപനങ്ങൾക്ക് എതിരാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഇങ്ങനെയുള്ള പല സംഗതികളും വരുന്ന സമയത്ത് നമ്മൾ ആദ്യം ആലോചിക്കേണ്ടത് പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. പ്രമാണങ്ങളെന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുചര്യയുമാണ്. ആ പ്രമാണങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങളൊന്നും ഏറ്റെടുക്കേണ്ട ബാധ്യത മുസ്ലിം സമൂഹത്തിനില്ല. ഈ ഒരു ചർച്ച ഇവിടെ അവസാനിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.